നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്ന് നിരവധി പേരാണ് ജോലിക്കായും പഠനത്തിനായും സ്ഥിരതാമസത്തിനായും ഒക്കെ യു കെയിലേക്ക് പോകുന്നത്. എന്നാൽ പഠനത്തിനായി യു കെയിൽ പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ ചിലവിനുള്ള തുക കണ്ടെത്താനായി കെയർ ഹോമുകളിൽ പാർട്ട് ടൈമായി ജോലി ചെയ്യുന്നുമുണ്ട്. എന്നാൽ കെയർ ഹോമുകളിൽ അൻപതോളം ഇന്ത്യൻ വിദ്യാർത്ഥികളെ അടിമപ്പണി ചെയ്യിപ്പിച്ച അഞ്ച് മലയാളികൾ യു കെയിൽ അറസ്റ്റിലായിരിക്കുകയാണ്. നോർത്ത് wales ഇലെ കെയർ ഹോമുകളിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കാണ് ശമ്പളമില്ലാതെ അടിമപ്പണി ചെയ്യേണ്ടി വന്നത്. യു കെ സർക്കാർ ഏജൻസിയാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. നോർത്ത് wales ഇലെ കെയർ ഹോമുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന മലയാളികളായ മുപ്പത്തിരണ്ട് വയസ്സുള്ള മാത്യു ഐസക്, മുപ്പത് വയസ്സുള്ള ജിനു ചെറിയാൻ, ഇരുപത്തിയഞ്ച് വയസ്സുള്ള എൽദോസ് ചെറിയാൻ, ഇരുപത്തിയഞ്ച് വയസ്സുള്ള എൽദോസ് കുര്യച്ചൻ, നാൽപ്പത്തിയേഴ് വയസ്സുള്ള ജേക്കബ് ലിജു എന്നിവരാണ് അറസ്റ്റിലായത്. തൊഴിൽ ചൂഷണം സംബന്ധിച്ച വിവരങ്ങൾ സമാഹരിക്കുകയും അന്വേഷണം നടത്തുകയും ചെയ്യുന്ന Gang Masters and Labour Abuse Authority ഇവർക്കെതിരെ കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കി. കഴിഞ്ഞ പതിനാല് മാസമായി ശമ്പളമോ ഭക്ഷണമോ വിശ്രമമോ യാത്രാ ചെലവുകളോ ഇല്ലാതെ വിദ്യാർത്ഥികൾ ദയനീയ അവസ്ഥയിൽ ആയിരുന്നുവെന്നാണ് അതോറിറ്റിയുടെ അന്വേഷണ റിപ്പോർട്ട്. ശമ്പളം നൽകാതിരുന്നും പിടിച്ചുവെച്ചും ക്രൂരമായ തൊഴിൽ ചൂഷണമാണ് നടന്നതെന്ന് ഇവർ കണ്ടെത്തി. മറ്റൊരു രാജ്യത്ത് നിന്ന് എത്തിച്ചതിനാൽ മനുഷ്യക്കടത്തും ഉൾപ്പെടും. അടിമപ്പണി ചെയ്യാൻ നിർബന്ധിതരായ അൻപതോളം പേരെക്കുറിച്ച് വിവരം കിട്ടിയതായി അതോറിറ്റി അറിയിച്ചു. അന്വേഷണം തുടരുകയാണ്. അറസ്റ്റിലായ എല്ലാവരും തന്നെ കെയർ ഹോമുകളിൽ ജോലി ചെയ്തിട്ടുള്ളവരോ അവിടെ ജീവനക്കാരായ ബന്ധുക്കളുടെ സ്വാധീനം പ്രയോജനപ്പെടുത്തിയവരോ ആണ്. മാത്യു ഐസക്കും ജിനു ചെറിയാനും മെയിൽ രജിസ്റ്റർ ചെയ്ത അലക്സ കെയർ എന്ന റിക്രൂട്ടിംഗ് ഏജൻസി വഴിയും വിദ്യാർത്ഥികളെ യു കെയിൽ എത്തിച്ചിരുന്നു. അതേസമയം ചൂഷണത്തിനിരയായ വിദ്യാർത്ഥികൾക്ക് സഹായവുമായി ഇന്ത്യൻ ഹൈക്കമ്മീഷൻ രംഗത്തെത്തിയിട്ടുണ്ട്. P O L three dot London at M E A dot G O V dot in എന്ന ഇമെയിൽ വിലാസത്തിൽ ഹൈക്കമ്മീഷനുമായി ബന്ധപ്പെടാം. സഹായവും കൗൺസിലിംഗും ലഭിക്കും. അബർഗെലെ, പെബിൾ ഹെലി, ലാൻഡുജ്നോ, കോൾവിൻ ബേ എന്നിവിടങ്ങളിലെ കെയർ ഹോമുകളുമായി ബന്ധമുള്ളവരാണ് പ്രതികൾ. ഒന്നുകിൽ അവിടെ സ്വയം ജോലി ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ അവരിൽ ജോലി ചെയ്യുന്ന ആരെങ്കിലുമായി നേരിട്ട് ബന്ധമുള്ളവരോ ആണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ്യിൽ രജിസ്റ്റർ ചെയ്ത അലക്സ കെയർ സൊല്യൂഷൻസ് എന്ന റിക്രൂട്ടിംഗ് ഏജൻസി വഴിയാണ് ഐസക്കും ഭാര്യ ജിനു ചെറിയാനും വിദ്യാർത്ഥികളെ അയച്ചിരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.